യാ മോനെ, നമ്മളിന്നൊരു രാത്രിയാണ്, ഏകദേശം ഒരു എട്ടെട്ടര മണിയായി. നമ്മൾ എന്ത് ചെയ്യണോ, ഒരു ചക്ക ഉണ്ട് ഇവിടെ നല്ല താഴെ തന്നെ. ഞാൻ നമ്മളത്തെ നിങ്ങളെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. താഴെ ഒരു മൂന്നാല് ചക്ക ഉണ്ട്, അതിലൊന്ന് നമ്മൾ പറിക്കാൻ പോകുന്നു കേട്ടോ. നോക്കാലോ, രാത്രി തന്നെ പറിക്കണം.
രാത്രി തന്നെ പറിക്കുന്നേ.
നമ്മളെ മരുമക്കളെല്ലാം നാളെ മറ്റന്നാൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പഴുത്ത ചക്ക കൊടുക്കാൻ രീതിയിലാണ് നമ്മൾ ഇന്ന് പറിക്കുന്നത് കേട്ടോ. ഓക്കെ വാ. ഇതാ ഇതോ ഇതാണ് നമ്മളെ ചക്ക മരം കേട്ടാ. ഫുൾ ചക്കയാണ്. നിങ്ങൾ വീഡിയോ കണ്ട അതേ മരം തന്നെ കേട്ടാ. അപ്പൊ നമ്മൾ ഒന്ന് ഇന്ന് പറിച്ചു നോക്കാം. ഒന്ന് പറിച്ചതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് മൂത്തിക്കുണ്ടെങ്കിൽ മാത്രം അടുത്ത് നമുക്ക് പറിച്ചു നോക്കാം കേട്ടാ.
പറിച്ചു നോക്കാം.
പോയി
ഏതാ പറിക്കുന്ന? ആ അതന്നെ പറിച്ചോ.
ഏത് ഇത് പറിക്കല്ലേ?
അതത് അത് ഇത് അതന്നെ. ആ അതന്നെ.
ഇതാ താഴത്തെ പറിക്കണോ?
താഴത്തത്ര വലുതായിനാ?
ഇതിന്നെ വലുതായല്ലേ?
ഉം അതാ നല്ല.
ഇത് കട്ടതാ.
ഇങ്ങോട്ട് താഴെ പറിച്ചാണെന്ന് ഇതായിട്ട് പറിച്ചു.
താഴോട്ടടിക്ക്.
ഇത് നീളം മാത്രമേ ഉള്ളൂ. അല്ല ഇത് മതിയടാ. അല്ലേ?
കടിച്ച് നെക്ക് ഫസ്റ്റ്.
ഞെക്ക് ഞെക്കിയാലെന്നറിയില്ലടാ.
നിൽക്കുന്നു.
എനിക്ക് തോന്നുന്ന അതാന്നാ.
ഇതാ
ആ
ഇതെല്ലാം പുണ്ണുണ്ടായിരിക്കും അല്ലേ?
നിങ്ങളൊന്ന് താഴെ എന്തായാലും രണ്ടെണ്ണം പറിക്കണം. ഇത് പറിച്ചു നോക്കാം ആദ്യം, താഴെയുള്ള അടിയത്തെ.
അതിനാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടാ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഒന്ന് പറിച്ചു നോക്കുന്നത്. പറിച്ച് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാ, മൂത്തിക്കുണ്ടെങ്കിൽ നല്ലോണം മൂത്തിക്കുണ്ടെങ്കിൽ വേറൊന്നും കൂടി പറിക്കണം കേട്ടാ. അപ്പൊ നമ്മൾ ആദ്യം ഇതൊന്ന് പറിച്ചു നോക്കാം. റെഡി? ഡോണ റെഡി?
ആ കൊത്തട്ടങ്ങനെ.
ഓക്കെ അച്ഛാ. വെളുന്നീരോ കഴിഞ്ഞ
നോക്കിയപ്പോ താഴെ തന്നെ വീണിക്കൊന്നുമില്ലതാ, അങ്ങനെ തന്നെ ഉണ്ട്. അതെടുത്തിട്ട് മെല്ലെ നമുക്ക് നേരെ നമ്മളെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാം.
അതാ പശ പശ
പശയല്ലടി അതിന്റെ ചോ
ചോന
എന്റെ ചെരുപ്പം ഊരിക്കും.
പോട്ടെ. റൈറ്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് ഇവിടെ തന്നെ ഒന്ന് മുറിച്ചു നോക്കാം കേട്ടാ. ഓക്കെ അല്ലേ?
ഉം
ഏയ് വൺ ടു ത്രീ.
ലക്ഷം പൊന്തിച്ചു പിടി, പൊക്കിപ്പിടിയടാ.
അമ്മക്കൊരു പണിയുണ്ടോടാ.
ടോർച്ച് ലക്ഷം പൊക്കിപ്പിടി. ആ അങ്ങനെ പിടി.
പണിയുണ്ട്, മുറിക്കാം, പെട്ടെന്ന് തന്നെ മുറിക്കാം.
മഴ ഉണ്ടേ പെട്ടെന്ന് മുറിക്കാൻ.
എന്തിനാണ് മഴ എന്നാ പോരെ?
എന്താ അവസ്ഥ?
മൂത്തുണ്ട്,
മൂത്തിട്ടുണ്ട്.
ഒന്ന് കാണിച്ചു തരാം. ഡ്രോണ് വീട് ഇങ്ങോട്ട് ഞാൻ തരും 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 തരും.
കൊടുവാളുള്ളതുകൊണ്ടാണ് എത്രോണേ.
ആയുധങ്ങളുള്ളതുകൊണ്ട് നമുക്ക് പിള്ളേരെ ഫ്രണ്ടിലേക്ക് കാണിച്ചു വിടാം. അതുകൊണ്ടാണ് ഡ്രോണ് കുറച്ച് ബേക്കോട്ട് നിൽക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇങ്ങനെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ മൂത്തിക്ക്
മൂത്തില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മക്കൊന്ന് കാണിച്ചു കൊടുക്കാം. അമ്മേനെ വിളിച്ച്, അച്ഛമ്മേനെ വിളിക്കണേ പോയിട്ട്
നല്ല ചൊളിയാ കേട്ടാ.
നോക്കുവാൻ പറ.
നോക്കിയില്ല. അവിടെ മധുരം ഉണ്ടെന്നായി.
ചുണയിലും പൊക്കിയിട്ട്
പുയിങ്ങ
അതാണ് നല്ലത്.
ഇത് പഴുത്ത അത്രത്തോളം നന്നാവും തോന്നുന്നില്ല. പുയിങ്ങ
എന്താ കയ്യിലുണ്ടോ?
പുയിങ്ങനുള്ള മൂപ്പല്ലുണ്ടല്ലേ?
എടുക്കട്ടെ?
ഓ
ഏ, എടുക്കട്ടെ?
ആ കൊണ്ടുവാ, കാണിക്കാൻ പറ്റുമോ? എന്നാ അവിടെ കൊല്ലല്ലേ കൊല്ലല്ലേ. ആ.
ആ, ഒന്നെടുക്കണം.
അവിടെ പശ ടൈമിൽ ഇത് പഴുത്തിട്ട് തിന്നലുണ്ടേനാ? പഴുത്തിട്ടാ ചോള വലിപ്പം വേണ്ട.
അതിന് നല്ല വലുതായിട്ടുള്ള.